ഈ ഒരു പെരുഞ്ചൂടത്ത് നമ്മുടെ മനസ്സിനെയും വയറിനെയൊക്കെ ഒരുപോലെ തണുപ്പിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയാലോ? സിമ്പിളാണ് കേട്ടോ. നാരങ്ങയും ഓറഞ്ചും ഉണ്ട് എന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണേ. വീഡിയോ മുഴുവനായിട്ട് ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ അതാ അതിന് വേണ്ടി ഞാനിതാ ഇവിടെ ഒരു നാരങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതാ അതിൽ നാലിൽ ഒരു ഭാഗം മാത്രം നാരങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഞാനിതാ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓറഞ്ചാണ് വേണ്ടത്. അത് നമുക്ക് ഒരു ഓറഞ്ച് മുഴുവനൊന്നും വേണ്ട, ഒരു ഗ്ലാസ്സൊക്കെ ആകുമ്പോൾ ഒരു മൂന്നോ നാലോ അല്ലി മതി കേട്ടോ. അതും കൂടി ഞാനിതാ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണിന് മുകളിൽ പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ചേർത്തെങ്കിലും വീണ്ടും ഞാൻ കുറച്ചുകൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതാ ഇതുപോലെ നമ്മളെ ചമ്മന്തിയും ഉള്ളിയൊക്കെ ഇടിക്കുന്ന നമ്മുടെ ഇടിക്കല്ലുണ്ടല്ലോ, അത് വെച്ചിട്ട് ഇതാ ഇതുപോലെ പതുക്കെ അങ്ങ് കുത്തി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ അത് വെച്ചിട്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ വെച്ചോ കയ്യിൽ വെച്ചോ എങ്ങനെയാണെങ്കിലും ശരി, അതിൻ്റെ നീരൊന്ന് കിട്ടുന്ന രീതിയിൽ ഒന്ന് അങ്ങ് ഇടിച്ചെടുക്കുക. എന്നിട്ട് ഇതാ നല്ലോണം മിക്സാക്കി പഞ്ചസാരയൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് മെൽട്ടാക്കി എടുത്ത ശേഷം ഇതുപോലെ ഏത് ഗ്ലാസ്സിലാണോ നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട് സെർവ് ചെയ്യുന്നെങ്കിൽ ആ ഗ്ലാസിൻ്റെ മുകളിൽ ഞാനിതാ ഒരു അരിപ്പ് വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് നമ്മളിതാ ഇപ്പം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു നാരങ്ങൻ്റെയും ഓറഞ്ചിൻ്റെയും നീര് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഫിൽട്ടർ ചെയ്തെടുക്കുക. കുരു ഒന്നും നല്ലപോലെ ചതയാതെ നോക്കണേ. കുരു അല്ല നമുക്ക് വേണ്ടത്. അപ്പോൾ കുരു നല്ലതായിട്ട് ചതഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ കയ്പ്പ് രുചി വരും. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു ഗ്ലാസ്സിലോട്ട് ഞാൻ ഐസ് ക്യൂബാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്ന് ഐസ് ക്യൂബ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ക്ലബ് സോഡയാണ് വേണ്ടത്. സോഡ നമുക്കിതിലോട്ട് മുഴുവനായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. നമ്മൾ മോജിറ്റോ ഒക്കെ ഉണ്ടാക്കി കുടിക്കുന്നത് പോലെ തന്നെ ഒരു പുതിനയിലയുടെ ഒരു കുറവുണ്ട് എന്ന് എനിക്ക് തോന്നി. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇടാത്തതാണ്. നിങ്ങളെ അടുത്തുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ആ ഒരു കുത്തി ചതക്കുന്നതിൽ ഒരു പുതിനയിലയും കൂടെ ഇട്ടിക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ല ഫ്ലേവർഫുൾ ആയിരിക്കും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. Thank you.